അടിച്ച് അടിച്ച് അടിച്ച്. വണക്കം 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 സാറേ, നമസ്കാരം. അല്ലെ ബ്ലോക്കായി പിന്നെ കയറാം. അപ്പൊ ഇവിടെ ഹാരിസന്റെ തൊഴിലാളികളുടെ ഭാഗമായിട്ടല്ലേ എല്ലാരും ഉണ്ടല്ലോ. എന്റെ കൂടെ പഠിച്ച് എന്റെ സീനിയർ കേട്ടോ. അവരെന്ത് വന്നില്ലല്ലേ? അപ്പൊ കമ്പനിയുടെ ആളല്ലേ? ഓ, കനമുള്ളത് നോക്കി തന്നെ എനിക്ക് കൊണ്ട് തന്നല്ലേ. ഞാൻ ഇനി തിന്ന് വരുമ്പോ. ഓക്കെ, അപ്പൊ കമ്പനിയുടെ ഭാഗമായിട്ട് ആരാ അതിന്റെ മെയിൻ ആര്? മെയിൻ ആള് മാനേജർ അതിനകത്തല്ലേ? Okay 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 okay.
ഞങ്ങളിങ്ങനെ മറ്റേ എല്ലാ വർഷവും കൊടുക്കാറുണ്ട്. എല്ലാ വർഷവും ഇതുപോലെ ഈ മറ്റേ സ്വാമിമാർക്ക് ഇങ്ങനെ വരുമ്പം ഞങ്ങളുടെ കമ്പനിയുടെ വകയായിട്ട്
കമ്പനിയുടെ ഭാഗമായിട്ട് കൊടുക്കാറുണ്ട്.
സംഭാരം അല്ലെങ്കിൽ നാരങ്ങ വെള്ളം, ഇങ്ങനെ ബിസ്ക്കറ്റ്, പൈനാപ്പിൾ ഇതെല്ലാം കൊടുക്കാറുള്ളതാണ്.
ആ,
അത് ഞങ്ങളുടെ കമ്പനിയുടെയാണ്, കമ്പനിയുടെ വകയായിട്ട്, കമ്പനിയുടെ ഹാരിസന്റെ വകയായിട്ട്.
കമ്പനിയുടെ ഭാഗമായിട്ടല്ലേ? എത്ര തൊഴിലാളിയുണ്ട് ഇപ്പോൾ? ഏകദേശം എത്ര തൊഴിലാളിയുണ്ട് ഇപ്പോൾ ഇവിടെ?
ഈ തൊഴിലാളിയെ പറ്റി അല്ലല്ലോ നമുക്കിപ്പം ഏറ്റവും വലിയ ഞങ്ങളുടെ ഇവിടെ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉള്ള 300 തൊഴിലാളിയുണ്ട്.
അല്ല, പൊതുവെ നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് എത്ര?
എല്ലാവരുടെയും കൂടെ ഇവിടെ ഇനിയിപ്പോൾ ലാഹയിലും ഉണ്ട്. ഇപ്പോൾ പുതുക്കടയെന്നുള്ള ഒരു ചെറിയൊരു സംഭവമാണ്.
ഞാനുണ്ടെന്ന് അകത്തുനിന്ന്. അപ്പൊ എന്തായാലും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ലാഹ ഹാരിസൺ, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയ്ക്കകത്ത് എപ്പോഴും ഞാൻ പറയും ഹാരിസൺ പ്ലാന്റേഷൻ എനിക്കൊന്നും തന്നിട്ടില്ല, ഞാൻ വീഡിയോ പറയും. ആണോ ചേട്ടാ? ഇന്നലെ പറഞ്ഞു.
അതുകൊണ്ട് ഞങ്ങൾ എടുത്തു പറയുന്നത് കമ്പനി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും.
ആ
അതുപോലെ തന്നെ ഞങ്ങളുടെ മാനേജർമാരൊക്കെ അവിടെ ഈ മറ്റേ തിരുവാഭരണം അവിടെ അല്ല ഞങ്ങളുടെ മാനേജർമാരെല്ലാം ഇത് സ്വീകരിക്കാൻ വേണ്ടി ഇതിന് എല്ലാ പരിപാടിയും ചെയ്യാറുണ്ട്.
പിടിച്ചോ പിടിച്ചോ.
ഇനിയിപ്പോൾ ഇവിടെ ഏതാ പുതുക്കടയിലാണ് ഇപ്പം. അത് കഴിഞ്ഞിട്ട് ലാഹയിലും പരിപാടിക്കെല്ലാം ഞങ്ങളുടെ ഹാരിസൻ്റെ എല്ലാ സഹകരണവും ഈ മറ്റേ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ചെയ്യാറുണ്ട്. അത് എല്ലാ വർഷവും ചെയ്യാറുള്ളതാണ്. ഈ ഓരോ വർഷം ഓരോ വർഷം എത്ര നല്ലോണം ആക്കാം എന്നുള്ളതിനെപ്പറ്റി എല്ലാ മാനേജർമാരും ഓരോരുത്തർ ഓരോരുത്തർ വന്നിരിക്കുന്നവരെല്ലാവരും ഇങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാവരും, ഞങ്ങളുടെ സൂപ്പർവൈസർമാർ, ഞങ്ങളുടെ ഈ തൊഴിലാളികളെ എല്ലാവരും നല്ല രീതിയിൽ എല്ലാത്തിനും സഹകരിക്കും. അങ്ങനെയാണ് ഞങ്ങളെല്ലാം.
ഓക്കെ, വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഓക്കെ.
അപ്പോൾ എന്തായാലും എൻ്റെ എല്ലാ വീഡിയോയിലും മിക്ക വീഡിയോയിലും കാണാം, ലൈവ് വരുന്ന വീഡിയോസൊക്കെ ഹാരിസന്റെ പേര് ഞാൻ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ഹാരിസന്റെ വകയായിട്ടും ഫുഡും അതായത് വെള്ളവും പായസവും കഴിച്ചൊക്കെ ഉണ്ട്. പിന്നെന്തായിരുന്നു? ബിസ്ക്കറ്റ് വേണ്ട, മുളകുപൊടി വേണ്ട, മുളകുപൊടി വേണ്ട, ബിസ്ക്കറ്റൊക്കെ ഉണ്ട്, വേണ്ട വേണ്ട.
വെള്ളം ഒഴിക്കാൻ വെള്ളം ഒഴിക്കാൻ വെള്ളം ആണോ?
ഇതിന് നാരങ്ങ വെള്ളമാണോ?
കുടിക്കേ,
എന്താ ഉള്ളത്? എന്താ ഉള്ളോ?
നാരങ്ങ വെള്ളമോ? ഇത് കാന്താരി ഇട്ടതാ, കാന്താരിയൊക്കെ ഇട്ട കാന്താരി.
കുടിച്ചു നോക്കണം. ഇത് പിടിച്ച് ഒന്ന് ഞാൻ കുടിച്ചു നോക്കട്ടെ. കാന്താരി വെള്ളം,
പിന്നെ കുടിക്കേ.
കാന്താരി വെള്ളം. അവിടെ ചിറ്റാറുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഇല്ലല്ലോ,
അല്ല ഇത് കൊള്ളാം, അടിപൊളി വെള്ളം.
അടിപൊളി നാരങ്ങ, കാന്താരി, ഇഞ്ചി എല്ലാം
നാരങ്ങ കാന്താരി വെള്ളം. ഓഹോ, നല്ല അടിപൊളി വെള്ളം കേട്ടോ. മതി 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 മതി.
മതിയോ?
Thank you thank you thank you thank you.
Okay, ഞങ്ങളെ പിടിക്കാതെ
Okay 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 okay. അപ്പോൾ എന്തായാലും നടക്കാനല്ലേ ഒരുപാട് പേരുണ്ട് അവിടെ. ചിറ്റാറിൽ നിന്നൊക്കെ ഒരുപാട് പേരുണ്ട്. ചിറ്റാറ് മണിയാറിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് പേരുണ്ട്. എല്ലാം ഹാരിസന്റെ ആൾക്കാരാണോ? Trespassing will be prosecuted, അല്ല പ്രോസിക്യൂട്ടഡ്. അവിടെ കേരള വാട്ടർ അതോറിറ്റി അല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഹോസ്പിറ്റലല്ലേ? ഇത് ഹോസ്പിറ്റലല്ലേ? ഹാരിസന്റെ ഹോസ്പിറ്റലാണ് ഈ ഒരു പാക്കിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എനിവേ thank you. ഒരു കാഴ്ച.
അതെ, അത് എന്നാ പറയുക, ഞങ്ങൾക്ക് ഇവിടെ ഈ മറ്റേ ഇവിടെ ചെയ്യാനുള്ള സൗകര്യമുള്ളതുകൊണ്ടാണ് ഇവിടെ ചെയ്യുന്നത്.
ആ ഹാ,
ഇനിയിപ്പം ലാഹയിലുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും കമ്പനി ഇങ്ങനെ ചെയ്യാറുള്ളതാണ്.
അങ്ങനെ ഓരോ സ്ഥലത്ത്. Okay okay. ഹാരിസന്റെ ചക്കയാണ്.
ആ അതെ അതെ അതെ, ഹാരിസൻ്റെ ചക്കയല്ല, ഞങ്ങളിങ്ങനെ ഹാരിസൻ്റെ ചക്കയാന്ന് പറയില്ല ഞങ്ങൾ.
ഹാരിസന്റെ ചക്ക അതന്നെ.
ആ അതെ അതെ, അല്ല
ആര് തന്നെ ഹാരിസന്റെ ചക്കയാണ് മൊത്തം നമ്മളിവിടെ
ആ അതെ,
അതെ അതെ,
കൊടുക്കുന്നത്. പാമ്പിടിച്ച് ബംഗാളി നട്ടതാ.
അത് ശരിയാ.
അത് പറയല്ലേ, അല്ല ഞങ്ങളിങ്ങനെ.
അല്ല, പാമ്പിടിച്ച് ബംഗാളി നട്ടിട്ട്.
അപ്പൊ എന്തായാലും കുറച്ച് നേരം ചിറ്റാറ്റായിരുന്നു. ഇതൊരു ഹോസ്പിറ്റലാണ് കേട്ടോ, റാന്നി ജനകീയ. അടുത്തടുത്തടുത്തടുത്തടുത്ത് ഓക്കെ.
വനവാസം വഴി ശരണമെന്നയ്യപ്പ. വനഗിരി ദേവന്മാർ ശരണമെന്നയ്യപ്പ. വനഗിരി ദേവന്മാർ ശരണമെന്നയ്യപ്പ. കാത്തുരക്ഷിക്കണം ശരണമെന്നയ്യപ്പ. കാത്തുരക്ഷിക്കണം ശരണമെന്നയ്യപ്പ. ശരണമെന്നയ്യപ്പ. കോട്ടപ്പടിയേ ശരണമെന്നയ്യപ്പ. കോട്ടപ്പടിയേ ശരണമെന്നയ്യപ്പ. പടിതൊട്ടു വന്ദന ശരണമെന്നയ്യപ്പ. പടിതൊട്ടു വന്ദന ശരണമെന്നയ്യപ്പ. നാളികേരം ധൂളി ശരണമെന്നയ്യപ്പ.
ഹലോ ഗിരീഷേട്ടാ, ഞാൻ പമ്പ തിരുവാഭരണ ഘോഷയാത്ര നടക്കാറ് ഞങ്ങളുടെ ഏരിയയിലെ
ശരണമെന്നയ്യപ്പ.
തിരുവാഭരണ ഘോഷയാത്ര.
വന്ദന ചെയ്തു ശരണമെന്നയ്യപ്പ.
അപ്പൊ എല്ലാ തവണയും നമ്മളുള്ളതല്ലേ, MLA എല്ലാവരും ഉള്ളതാ. അപ്പൊ ഇറങ്ങി നിന്ന് എല്ലാവരും.
വന്ദന ചെയ്തു ശരണമെന്നയ്യപ്പ.
ആ ഞാൻ വിളിക്കാം, ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ തിരക്ക് കഴിയും, അപ്പൊ തന്നെ വിളിക്കാം.
അഴുതയിൽ താവളം ശരണമെന്നയ്യപ്പ.
ആ വിളിക്കാം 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 വിളിക്കാം.
അഴുതയിൽ താവളം ശരണമെന്നയ്യപ്പ. കെട്ടുമിളച്ചു ശരണമെന്നയ്യപ്പ. കെട്ടുമിളച്ചു ശരണമെന്നയ്യപ്പ. അഴുതാ നദിയേ ശരണമെന്നയ്യപ്പ. അഴുതാ നദിയേ ശരണമെന്നയ്യപ്പ. അഴുത വിളക്കേ ശരണമെന്നയ്യപ്പ. അഴുത വിളക്കേ ശരണമെന്നയ്യപ്പ. സന്ധ്യാദീപം ശരണമെന്നയ്യപ്പ. സന്ധ്യാദീപം ശരണമെന്നയ്യപ്പ. ശരണമെന്നയ്യപ്പ. സ്വാമി കടാക്ഷം
ജ്യോതിർമയനേ കേരളപുത്ര മകരപ്പൊരുളേ മോക്ഷം തരണേ മഹിഷി മർദ്ദന മനുകുലപാല ഗണപതി സോദര ഷൺമുഖ സോദര ആശ്രിതരക്ഷക മംഗളരൂപ സത്യസ്വരൂപ സങ്കടനാശക സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണ സ്വാമിയപ്പ.
ഹലോ.